ഹലോ, AMVI കളക്ഷൻ്റെ അടുത്ത വീഡിയോയിൽ കൊണ്ടുവന്നിരിക്കുന്നത് കുറച്ചധികം modal silk ഇൻ്റെ ചുരിദാർ മെറ്റീരിയൽസിൻ്റെ കളക്ഷനാണ്. ഇത് നമ്മൾ ഓൾറെഡി ഇന്നലെ അപ്ലോഡ് ചെയ്ത കളക്ഷനാണ്. അതിൽ കുറച്ച് പീസസ് മാത്രമേ ബാക്കിയുള്ളൂ. അതിൻ്റെ പോസ്റ്റാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് 2700 രൂപയാണ്. അടുത്ത മെറ്റീരിയൽ വരുന്നത് ടോപ്പ്, ബോട്ടം, ദുപ്പട്ട എല്ലാം PURE modal silk ഇൽ വരുന്നതാണ്. അജ്രക്കിൻ്റെ ഹാൻഡ് ബ്ലോക്ക് പ്രിൻ്റാണ് ചെയ്ത് വന്നിട്ടുള്ളത്. ടോപ്പ് വരുന്നത് 2.5 മീറ്റർ ആണ്, ബോട്ടം 2.5 മീറ്ററും അതുപോലെ തന്നെ ദുപ്പട്ട 2.5 മീറ്റർ വരുന്നുണ്ട്. വിത്ത് ടാസൽസ് ആണ് വന്നിരിക്കുന്നത്. ഫുൾ നല്ല ട്രഡീഷണൽ ആയിട്ടുള്ള അജ്രക്കിൻ്റെ ഹാൻഡ് ബ്ലോക്ക് പ്രിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. നല്ല അടിപൊളി trending ഇൽ നിൽക്കുന്ന കുറച്ചധികം modal silk ഇൻ്റെ ടോപ്പ്, ബോട്ടം, ദുപ്പട്ട കളക്ഷനാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 3099 രൂപ, ഫ്രീ ഷിപ്പിംഗ് ആണ്. നാച്ചുറൽ ഡൈ ചെയ്ത് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. അതുപോലെ തന്നെ ഹാൻഡ് ബ്ലോക്ക് പ്രിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. അജ്രക്കിൻ്റെ ട്രഡീഷണൽ പ്രിൻറ്റുകളാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. നല്ല trending ഇൽ പോയിക്കൊണ്ടിരിക്കുന്ന മെറ്റീരിയൽസാണ്. അതിൻ്റെ ഒരുപാട് കളക്ഷൻസ് നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത്, ഈ 3 പീസ് സെറ്റിൻ്റെ റേറ്റ് വരുന്നത് 3099 രൂപ മാത്രമേ വരുന്നുള്ളൂ. ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഒരു മെറ്റീരിയൽ പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ WhatsApp നമ്പറിലേക്കാണ് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് അയക്കേണ്ടത്. അപ്പോൾ അവൈലബിലിറ്റിക്ക് അനുസരിച്ച് നിങ്ങൾക്കിത് ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഓൾറെഡി നമ്മൾ ഒരുപാട് കളക്ഷൻസ്, നമ്മൾ ഫസ്റ്റ് തന്നെ കാണിച്ച മെറ്റീരിയൽസിൻ്റെ ഒക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു. അതെല്ലാം സ്റ്റോക്ക് ഔട്ടായിട്ട് ഇപ്പോൾ കുറച്ച് പീസസ് മാത്രം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള. ഇത് ലേറ്റസ്റ്റ് നമ്മൾ ഇന്ന് അപ്ലോഡ് ചെയ്തതാണ്, ഇന്ന് അപ്ഡേറ്റ് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നല്ല ഒതൻറ്റിക് ആയിട്ടുള്ള ഒതൻറ്റിക് പ്രിൻ്റാണ് അജ്രക്കിൻ്റെ കൊടുത്തിരിക്കുന്നത്. ദുപ്പട്ടയൊക്കെ നല്ല അടിപൊളി ടാസൽസ് ഒക്കെ വന്നിട്ടുള്ള നല്ല അടിപൊളി PURE modal silk ഇൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. അടുത്തത് കുറച്ച് trending ഇൽ നിൽക്കുന്ന ബാന്ധനി, PURE modal silk ഇൽ ബാന്ധനി ചെയ്ത് വന്നിട്ടുള്ള ടോപ്പ്, ബോട്ടം, ദുപ്പട്ടയുടെ സെറ്റാണ്. ടിഷ്യൂ പല്ലു ദുപ്പട്ടയിൽ വരുന്നുണ്ട്. ബാന്തനിയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 2900 രൂപ, ഫ്രീ ഷിപ്പിംഗ് ആണ്. നിങ്ങൾക്ക് എവിടെ നോക്കിയാലും നമുക്ക് ഈ ഒരു റേറ്റിന് നിങ്ങൾക്ക് modal silk ഇൽ ബാന്ധനി ചെയ്തിട്ടുള്ള മെറ്റീരിയൽസ് നമുക്ക് പർച്ചേസ് ചെയ്യാൻ കിട്ടില്ല. ഇതൊക്കെ ഒറിജിനൽ മെറ്റീരിയൽസിൻ്റെ ഫോട്ടോസാണ് നമ്മളിതിൽ ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത മെറ്റീരിയലും ബാന്ധനി ചെയ്ത് വന്നിട്ടുള്ള modal silk ഇൽ പ്ലെയിൻ ആണ് വരുന്നത് ദുപ്പട്ട. അതാണ് അതിൻ്റെ പ്രത്യേകത. ദുപ്പട്ട പ്ലെയിൻ ആണ് വരുന്നത്. അതിൻ്റെ താഴെ പോം പോം ഒക്കെ കൊടുത്തിട്ട് നല്ല അടിപൊളിയാണ്. അതുപോലെ തന്നെ പ്ലെയിൻ ടോപ്പിൽ ബാന്ധനി ചെയ്തിട്ടുണ്ട്. ബോട്ടം പ്ലെയിൻ ആണ്. ഇതിൻ്റെ റേറ്റ് 2400 രൂപ. ഇതാണ് ഇതിൻ്റെ ഒറിജിനൽ പിക്ചർ, വെയർ പിക്ചർ കേട്ടോ. അടുത്ത മെറ്റീരിയൽ വരുന്നതും അജ്രക്കും ബാന്തിനിയും അതുപോലെ തന്നെ modal silk ഉം കൂടി മൂന്നും കൂടെ ഒരുമിച്ച് വരുന്ന ഒരു അടിപൊളി പ്രീമിയം കളക്ഷനാണ്. പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ്. അതിൻ്റെ റേറ്റ് വരുന്നത് 2700 രൂപയാണ് കേട്ടോ. ബാന്തനിക്ക് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ആഡ് ചെയ്തിരിക്കുന്നത്. അടുത്ത മെറ്റീരിയൽ വരുന്നത് PURE modal silk ഇൻ്റെ ടോപ്പും അതുപോലെ തന്നെ ദുപ്പട്ടയും വരുന്നതാണ്. ഇതിന് ബോട്ടം വരുന്നില്ല, 2.5 മീറ്ററാണ് വരുന്നത് ടോപ്പ്. അതുപോലെ തന്നെ ഹാൻഡ് മെയ്ഡ് ടാസൽസ് ദുപ്പട്ടയിൽ കൊടുത്തിട്ടുണ്ട്. 2.5 ആണ്, 44 ആണ് വിഡ്ത്ത് വരുന്നത്. നല്ല ഹൈറ്റും വെയിറ്റും ഒക്കെ ഉള്ള ആൾക്കാർക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന അത്രയും ഫാബ്രിക് നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ദുപ്പട്ടയൊക്കെ ലെങ്തി ആയിട്ട് ഉപയോഗിക്കേണ്ടവർക്കൊക്കെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. ഇതിൻ്റെ റേറ്റ് 2700 രൂപയാണ് വരുന്നത്. നാച്ചുറൽ ഡൈ ആണ്, നല്ല ഒതൻറ്റിക് പ്രിൻറ്റ് കൊണ്ട് ഹാൻഡ് ബ്ലോക്ക് പ്രിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്യാനായിട്ട് നമ്മുടെ WhatsApp നമ്പറിലേക്കാണ് മെസ്സേജ് അയക്കുന്നത്.